ഇതുപോലെ മത്തി ഒരു പ്രാവശ്യമെങ്കിലും ഫ്രൈ ആക്കി കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാ ഈ റെസിപ്പി ഒന്ന് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് കഴിച്ചിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. നല്ല അടിപൊളി മത്തി ഫ്രൈ ആയിട്ട് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഇതാ ഒരു കിലോ മത്തി ഇവിടെ റെഡിയാക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, നാലഞ്ച് പച്ചമുളക്, ഒരു ടീസ്പൂണ് കുരുമുളക്, ഒന്നര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അരക്കുമ്പോൾ ഇതാ നാരങ്ങാ നീരോ അതുപോലെ വിനാഗിരിയോ ഒഴിച്ചിട്ട് വേണ്ട അരച്ചെടുക്കാൻ. ഞാൻ അതിലേക്ക് ഇപ്പോൾ രണ്ട് ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചെടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ കുറഞ്ഞൊരു തരിതരിയോട് കൂടി ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് അരയൊന്നും വേണ്ട. അപ്പോൾ ഇതാ നമ്മൾ മസാല മീനിലേക്കൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ടൊന്ന് മസാല ചേർത്ത് കൊടുക്കുക. വേറെ ഒരു മസാല ഇതിലേക്ക് ചേർക്കേണ്ടതില്ല കേട്ടോ. മുളക് പൊടിയോ വേറെ ഒന്നും ചേർക്കണ്ട. അപ്പോൾ ഇതാ ഈ ഒരു മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഒന്നര മണിക്കൂറോളം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നാൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഞാൻ ഒന്നര മണിക്കൂർ മുകളിൽ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതാ ചൂടായ നമ്മൾ പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിലോ സൺഫ്ലവർ ഓയിലൊക്കെ പൊരിക്കാട്ടോ. ഞാൻ ഇവിടെ സൺഫ്ലവർ യൂസ് ചെയ്തേക്കണത്. അപ്പോൾ ഇതാ എണ്ണ ഒഴിച്ചതിന് ശേഷം ചൂടായതിന് ശേഷം നമ്മൾ മത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഓരോന്നോരോന്നിതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തിരിച്ചും മറിച്ചിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഫ്രൈ ആക്കിയാൽ വളരെ ഇഷ്ടമാവും കേട്ടോ. കാരണം ഒരുപാട് എരിവൊന്നും ചേർക്കണില്ലല്ലോ. നല്ല ഹെൽത്തി ആയിട്ടും കൂടെ കേട്ടോ ഇതിൽ മസാല ആക്കിയിട്ടുള്ളത്. അപ്പോൾ മക്കൾക്ക് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി കൊടുക്കാം. രണ്ട് വശം മത്തിന്റെ രണ്ട് വശം ഒന്ന് മൊരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യുക. അത് അടിപൊളി മത്തി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു മസാല വെച്ചൊരു പ്രാവശ്യമെങ്കിലും മത്തി ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരുപാട് മസാല ചേർക്കുന്നേക്കാൾ ഇതുപോലെ ഒന്ന് വെറൈറ്റി ആയിട്ട് മസാല ഒന്ന് ആക്കിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, നമസ്കാരം.